വായന വീടുകളിൽ നിന്നും തുടങ്ങണമെന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ. വായന കുറഞ്ഞുവരുന്ന കാലമാണിത്. ഉയർച്ചയുടെ പടവുകൾ താണ്ടാൻ വായന കൊണ്ട് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വിപുലീകരിച്ച സാമുവൽ ആറോൺ ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ടി പത്മനാഭൻ.
കൂട്ടുകുടുംബത്തിൽ നിന്നും അണുകുടുംബത്തിലേക്ക് മാറിയതോടെ കുട്ടികളുടെ വായനാശീലം കുറഞ്ഞു വരുന്നതായി കഥാകൃത്ത് ടി പത്മനാഭൻ പറഞ്ഞു. തിരക്ക് പിടിച്ച ജോലിക്കിടയിൽ വീട്ടിലെത്തുന്ന രക്ഷിതാക്കൾ കുട്ടികളോട് പഠനത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. അവരെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. എന്നാൽ മാത്രമേ കൂടുതൽ അറിവ് അവർക്കുണ്ടാകൂവെന്നും ടി പത്മനാഭൻ പറഞ്ഞു.
വായന വളരെ ചെറുപ്പം മുതൽക്കേ തുടങ്ങേണ്ടതാണ്. അത് വിദ്യാലയങ്ങളിൽ വെച്ച് നടത്തുന്നത് വൈകിട്ടാണ്. ആരംഭം വീടുകളിൽ വച്ചാവണം. ഇന്ന് പഴയ കൂട്ടുകുടുംബങ്ങൾ ഇല്ല. ഭാര്യക്കും ജോലിയുണ്ട്, ഭർത്താവിനും ജോലിയുണ്ട്. രണ്ടുപേരും വീട്ടിലേക്ക് വേണ്ട ഭക്ഷണങ്ങൾ, റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങൾ വാങ്ങിയിട്ടാണ് വരുന്നത്. കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുവാൻ പഞ്ചതന്ത്രത്തിലെയോ അല്ലെങ്കിൽ വിക്രമാദിത്യൻ കഥകളിലെയോ കഥകൾ പറഞ്ഞു കൊടുക്കുവാൻ വീട്ടിൽ മുത്തശ്ശിമാരില്ല, അച്ഛനും അമ്മയുമേ ഉള്ളൂ. കുട്ടികൾ അവരെ കാണുന്നത് തന്നെ വളരെ അപൂർവം.
കണ്ണൂർ ഡി സി സി ഓഫീസിൽ വിപുലീകരിച്ച സാമുവൽ ആറോൺ ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ടി പത്മനാഭൻ. ചടങ്ങിൽ K P C C president K Sudhakaran മുഖ്യാതിഥിയായി. വായനാശീലം വളർത്തുന്നതിനും കുട്ടികളിൽ കൂടുതൽ അറിവ് നേടുന്നതിനും അതുവഴി കോൺഗ്രസിന്റെ ആശയങ്ങൾ വീടുകളിൽ എത്തിക്കുന്നതിനും വായന പ്രോത്സാഹിപ്പിക്കണമെന്നും പുസ്തകങ്ങൾ വീടുകളിൽ എത്തിക്കാനുള്ള പ്രവർത്തനത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ മുന്നിട്ടിറങ്ങണമെന്നും കെ സുധാകരൻ പറഞ്ഞു.
വീടുകളിൽ നമ്മൾ പോയി നേരിൽ കണ്ട് സംസാരിച്ച് നമ്മുടെ ബുക്ക് അവിടെ കൊടുത്ത് വീടുകളിലെ കുട്ടികളിൽ രാഷ്ട്രീയ രാഷ്ട്രീയം, സാഹിത്യ സാഹിത്യം, അതല്ല കവിതയാണെങ്കിൽ കവിത, അവർക്ക് ഏതാണ് താല്പര്യം, ആ താല്പര്യമുള്ള വിഷയം കൊടുത്ത് അവിടുത്തെ കുട്ടികൾക്ക് ഒരു വായനാശീലം പകർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചാൽ ഒരു വലിയ ജനസംഖ്യയുടെ മനസ്സ് നമ്മോടൊപ്പം ഉണ്ടാകും. പക്ഷേ ഇത്തിരി നമ്മൾ മെനക്കെടണം. ആ മെനക്കെടാനുള്ള പ്രശ്നമാണ് നമ്മുടെ പ്രയാസം. നമുക്കതിന് വലിയ മനസ്സില്ല. മനസ്സുണ്ടാക്കിയാൽ അതിൻ്റെ നേട്ടം രാഷ്ട്രീയമായി കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാകുമെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ചടങ്ങിൽ D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. R Amarnath, K Pramod, professor A D Mustafa, advocate T O Mohanan, M P Unnikrishnan, M Narayanankutty, V V Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. കെ പ്രമോദിന്റെ നേതൃത്വത്തിലാണ് ലൈബ്രറി വിപുലീകരണം നടന്നത്. മൂവായിരത്തി അഞ്ഞൂറിലധികം പുസ്തകങ്ങളാണ് ഡി സി സി ഓഫീസിലെ ലൈബ്രറിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ലൈബ്രറിയിലേക്ക് ടി പത്മനാഭനും പുസ്തകങ്ങൾ നൽകി. News bureau, Kannur.